ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നാം വിശുദ്ധ 50 നോമ്പിലാണ്. കർത്താവും മോശയും ഒക്കെ നോറ്റ 40 നോമ്പിനോടൊപ്പം കർത്താവിൻ്റെ കഷ്ടാനുഭവം കൂടി ഉൾപ്പെടുത്തി 10 ദിവസം കൂടി ഉൾപ്പെടുത്തിയാണ് 50 നോമ്പ് നമ്മൾ ആചരിക്കുന്നത്. 50 നോമ്പ് എന്ന് പറയുന്നത് ആത്മീയ ചൈതന്യം പ്രാപിക്കാനുള്ളവർക്ക് ഒരു ഉത്സവകാലമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നാം സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം സ്വരൂപത്തിലും ഛായയിലുമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്ന്. അപ്പോൾ ഈ വിശുദ്ധമായ ദൈവത്തിൻ്റെ മന്ദിരം അല്ലെങ്കിൽ ദൈവം സൃഷ്ടിക്കപ്പെട്ട ഈ സ്വരൂപത്തിന്മേൽ ഈ ലോകത്തിലെ യാത്രയിൽ പലപ്പോഴും കളങ്കങ്ങളും കുറവുകളൊക്കെ വരാം. അവയെക്കുറിച്ചൊന്ന് തിരിഞ്ഞു നോക്കാനും ഒരു സമർപ്പണം നടത്താനുമൊക്കെയാണ് ഈ നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനേക്കാൾ നമ്മിലുള്ളതായ ദൈവിക ചൈതന്യത്തെ മൂർച്ച വരുത്തുകയാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറയുന്ന പോലെ, നിനക്ക് ലഭിച്ച ഉപനിധി കാത്തുകൊള്ളണം, ജ്വലിപ്പിക്കണം എന്ന് പറയുന്ന പോലെ ജ്വലിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ആ ജ്വലനം നമ്മിലുണ്ടെങ്കിൽ നമ്മെ ആക്രമിക്കാൻ വരുന്നവർക്ക് പോലും നമ്മെ ഒന്നും ചെയ്യാനൊക്കെയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ആലോചന നമുക്കുണ്ടെങ്കിൽ അപകടങ്ങളിൽ ചാടാതെ, വാക്കിൽ നിന്ന് വായിൽ നിന്ന് അപകടകരമായ വാക്കുകൾ വരാതെ ദൈവം തമ്പുരാൻ നമ്മെ കാത്തു പരിപാലിച്ചുകൊള്ളും. ഇതാണ് നാം പ്രത്യേകമായി അറിയേണ്ട ഏറ്റവും വലിയ കാര്യം. നോമ്പിലൂടെ അല്ലാതെ കാര്യസാധ്യങ്ങളില്ല. ശരീരത്തെ പീഡിപ്പിക്കലില്ല. ശരീരത്തിൽ അനാവശ്യമായ കൊഴുപ്പുകളെ നീക്കി വെണ്മയാക്കി തീർക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടതിന് ഈ നോമ്പ് അനുഗ്രഹമായി തരട്ടെ. നാളെ കഴിഞ്ഞ് 36-ാം ഞായറാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം 36-ാം ഞായറാഴ്ച കഴിഞ്ഞാൽ പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം 50 നോമ്പിൻ്റെ സമാപനത്തിലേക്ക് എത്തുകയാണ്. ദൈവം നിങ്ങളെയും എന്നെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.